ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ കുറിച്ച പെരുവയൽ സെന്റ് സേവ്യേഴ്സ് യു പി സ്കൂൾ നവതിയുടെ നിറവിൽ. തൊണ്ണൂറ് വർഷത്തെ അക്ഷരവെളിച്ചത്തിന്റെ അഭിമാന സ്മരണകളുമായി സ്കൂളിന്റെ തൊണ്ണൂറാം വാർഷികാഘോഷമായ ഇവാര ടു കെ ടു ഫൈവിന് തുടക്കമായി. ആഘോഷങ്ങൾക്ക് ആവേശം പകർന്ന് സംഘടിപ്പിച്ച വിളംബര ജാഥ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും കോഴിക്കോട് അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറുമായ എ ഉമേഷ് ഫ്ളാഗ് ഓഫ് ചെയ്തു. നാടും നഗരവും അണിനിരന്ന ഈ ഘോഷയാത്ര പെരുവയലിന്റെ ഹൃദയത്തിലൂടെ കടന്നുപോയി. ശിങ്കാരിമേളത്തിന്റെയും നാസിക് ഡോളിന്റെയും താളത്തിൽ വർണ്ണാഭമായ നിശ്ചല ദൃശ്യങ്ങളും വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങളും ജാഥയ്ക്ക് മാറ്റുകൂട്ടി. പെരുവയൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുബിത തോട്ടാഞ്ചേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ മാനേജർ ഫാദർ സനൽ ലോറൻസ്, പഞ്ചായത്ത് അംഗങ്ങളായ വിനോദ് എളവന, ഉനൈസ് അരീക്കൽ, സീമ ഹരീഷ്, P T A president C M Sadasivan, സ്വാഗത സംഘം ചെയർമാൻ പി ജി അനൂപ്, പ്രധാന അധ്യാപകൻ ജിബിൻ ജോസഫ് ഉൾപ്പെടെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവരും പങ്കെടുത്തു. കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾക്കൊപ്പം വളർന്ന പെരുവയൽ സെന്റ് സേവ്യേഴ്സ് സ്കൂൾ അറിവിന്റെയും സംസ്കാരത്തിന്റെയും വിളക്കുമാടമായി ഇന്നും തലയുയർത്തി നിൽക്കുന്നു. വരും തലമുറകൾക്ക് പ്രചോദനമേകുന്ന നവതി ആഘോഷങ്ങൾക്കായി കാത്തിരിക്കുകയാണ് നാട്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.